എന്നെപ്പോലെയുള്ള ആളുകൾ മഹബത്തുണ്ട് എന്ന് പറയുന്നത് കള്ളമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ വേദിയിൽ നിന്നുള്ളത് കൊണ്ട് നിങ്ങളെ മുമ്പിൽ വരാനുള്ളത് കൊണ്ട് ഇപ്പം എൻ്റെ കെട്ട് നല്ല ഉഷാറായി കുട്ടപ്പനായിട്ടൊക്കെ പറയുന്നത്, നാളെ ഈ സമയത്ത് എൻ്റെ പണി എന്തായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ എൻ്റെതല്ല ആലോചിക്കേണ്ടത്, നിങ്ങളിത് ആലോചിക്കേണ്ടത്. മറ്റൊരാളെ വിലയിരുത്താൻ പോകണ്ട, അത് പണി പാളും. അവനവൻ അൽ കയ്യീസു മൻദാൻ നഫ്സുഹു എന്നല്ലേ മുത്തറസൂൽ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വന്തത്തെ വിചാരണ ചെയ്യണം എന്നല്ലേ പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ മഹബത്ത് എവിടെ പോയി? എല്ലാ വിഷയങ്ങളിലും ദലായിലുൽ ഖൈറാത്ത് ഒരു ഉദാഹരണം പറയാം. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരു വല്ലാത്ത ഇഷ്ടമുള്ള എല്ലാവരും പതിവുള്ളൊരു കാര്യമാണ് ദലായിലുൽ ഖൈറാത്ത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ദലായിലുൽ ഖൈറാത്ത് പതിവുള്ള ആളുകളുടെ എണ്ണം പുതിയ തലമുറയിൽ കുറഞ്ഞു വരുന്നു. മഹാന്മാർ ദലായിലുൽ ഖൈറാത്ത് 4 രീതിയിൽ ഏതെങ്കിലും ഒരു രീതിയിൽ എന്തായാലും പാരായണം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല മഹാന്മാർ മുഴുവനും ഞാൻ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്, ദലായിലുൽ ഖൈറാത്ത് എല്ലാ ദിവസവും പൂർണ്ണമായിട്ടാണ് അവർ പാരായണം ചെയ്യുക. കാരണം അത് ലദ്ദത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഭക്ഷണം കഴിച്ചിട്ട് ആ ഭക്ഷണം കഴിക്കുന്ന 20 മിനിറ്റും കൂടെ 10 മിനിറ്റും കൂടെ ദലായിലുൽ ഖൈറാത്തിന് അവരെ എടുക്കുകയാണ് ചെയ്യുക. കാരണം എന്താ, അതിൻ്റെ ലദ്ദത്ത് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നുകിൽ ദലായിലുൽ ഖൈറാത്ത് മുഴുവനും ചൊല്ലണം, അല്ലെങ്കിൽ അതിനെ സുലുസാക്കണം, എന്നിട്ട് 3 ദിവസം കൊണ്ട് ദലായിലുൽ ഖൈറാത്ത് ചൊല്ലി തീർക്കണം, അല്ലെങ്കിൽ റുബു ആക്കണം, എന്നിട്ട് 4 ദിവസം കൊണ്ട് ചൊല്ലി തീർക്കണം. ഞാൻ അതിനൊന്നും കഴിയില്ല, പച്ച പരമസാധുക്കളാണെന്നുണ്ടെങ്കിൽ 7 ദിവസം കൊണ്ട് അത് അങ്ങനെയെങ്കിലും അതൊന്ന് ചൊല്ലി തീർക്കണം എന്ന് മഹാന്മാർ അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. എന്താണ് ഈ ദലായിലുൽ ഖൈറാത്തിന്റെ പ്രത്യേകത? മഹാനായ സയ്യിദ് സുലൈമാനുൽ ജസൂലി റഹ്മത്തുള്ളാഹി അലൈഹി അവർകൾ അത് രചിക്കുന്ന സമയത്ത്, ക്രോഡീകരിക്കുന്ന സമയത്ത്, അന്ന് വരെ ലോകത്തുള്ള ഏതൊക്കെ മഹാന്മാർ ഏതൊക്കെ പ്രധാനപ്പെട്ട സ്വലാത്ത് എഴുതിയിട്ടുണ്ടോ, ഏതൊക്കെ ആ സ്വലാത്തുകൾക്കൊക്കെ മുത്തറസൂൽ അംഗീകാരം കൊടുത്തതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ മൊത്തം ക്രോഡീകരണമാണത്. ഇപ്പോൾ ഷാഫി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് വേറൊരു മഹാന് റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടപ്പോൾ ചോദിച്ചു, തങ്ങളെ അങ്ങയുടെ അടുത്ത് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന് പ്രത്യേകമായൊരു പരിഗണന ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടല്ലോ, അത് ശരിയാണോ എന്ന് തങ്ങളെ സ്വപ്നം കണ്ടപ്പോൾ ചോദിച്ചു. ഇത് കിതാബിലുണ്ട് ഈ സംഭവം. ഷാഫി റളിയല്ലാഹുവിന് റസൂലുള്ളാഹിന് പ്രത്യേക പരിഗണന കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് പലർക്കും അറിയാം. അപ്പൊ ആ കാലത്ത് എൻ്റെ അടുത്ത് ജീവിച്ചിരുന്ന ഒരു മഹാൻ റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അങ്ങയുടെ അടുത്ത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പ്രത്യേകമായ പരിഗണന ഉണ്ടെന്ന് കേൾക്കുന്നു, ശരിയാണോ? ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? അപ്പൊ ഇമാം ഷാഫി റളിയല്ലാഹുവിനെ കുറിച്ച് റസൂലുള്ളാഹി പറഞ്ഞു, തീർച്ചയായിട്ടും ഉണ്ട്, എനിക്കവരെ വലിയ ഇഷ്ടമാണ്. അപ്പൊ കാരണം എന്താണ്? കാരണം ആ സ്വപ്നത്തിൽ മുത്തറസൂലുള്ള പറഞ്ഞ കാരണം, ആരും ചൊല്ലാത്തൊരു സ്വലാത്ത് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ചൊല്ലുന്നുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് കുല്ലമാ ദക്കറു ദാക്കിറൂൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് കുല്ലമാ ഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ. ഈ സ്വലാത്ത് അവർ ചൊല്ലാറുണ്ട്. ഈ സ്വലാത്ത് ദലായിലുൽ ഖൈറാത്തിലുണ്ട്. ഇതേപോലെ എത്രയോ മഹാന്മാർക്ക് അള്ളാന്റെ ഹബീബ് യഖ്ലത്തൻ ഔ മനാമൻ, സമ്മതം, പൊരുത്തം, ആശീർവാദം, അല്ലെങ്കിൽ അവർ പറഞ്ഞു കൊടുത്തിട്ട് എഴുതിയ സ്വലാത്തുകളുടെ ക്രോഡീകരണമാണ് ദലായിലുൽ ഖൈറാത്ത്. ഈ ദലായിലുൽ ഖൈറാത്ത് ഒന്ന് കൃത്യമായിട്ട് ചൊല്ലാൻ കഴിയാതിരിക്കുകയും ചെയ്യുക, ഭയങ്കര മഹബത്ത് ഉണ്ടെന്നും പറയാ. മുത്താലിമിങ്ങളോടല്ല ഈ പറയും, മുത്താലിമിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇൽമു പഠിക്കുക. നിങ്ങളിപ്പോഴത്തെ ഇബാദത്ത് അതാണ്. മുത്താലിമിങ്ങളുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഇൽമു പഠിച്ചാൽ മതി. അതോടൊപ്പം കിട്ടുന്ന മറ്റുള്ള സമയങ്ങൾ നന്നായി ഇത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുകയും വേണം. താജ് ശരീ അലിക്കുഞ്ഞു ഉസ്താദിനെ പോലെ എത്രയോ മഹാരഥന്മാർ മുത്താലിമ്യങ്ങളായിരിക്കുമ്പോൾ വലിയ അള്ളാഹിൻ്റെ ഹബീബുമായിട്ട് വലിയ ബന്ധം സ്ഥാപിക്കാനും അതിലൂടെ വലിയ തൗഫീഖുകളും കിട്ടിയവരാണ് അവരൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എന്നെപ്പോലെയുള്ള ആളുകൾ ഒരു ഭാഗത്ത് മഹബത്തുണ്ടെന്ന് പറയുകയും മറ്റൊരു ഭാഗത്ത് ഇത് പതിവാക്കാൻ കഴിയാതിരിക്കുകയും ചെയ്യുക. ഇനി വേറൊരു കാര്യമാണ്, അള്ളാഹിൻ്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് വന്ന ഒരു പ്രധാനപ്പെട്ട സമയമാണ് തഹജ്ജുദിന്റെ സമയം. ഈ തഹജ്ജുദിന്റെ സമയം നമുക്ക് ആ സമയത്ത് ഒരാൾ കിടന്നുറങ്ങും, യാതൊരു ഉളുപ്പുമില്ലാതെ ഉറങ്ങും ചെയ്യാം. എന്നിട്ട് അയാൾ പറ്റി എഴുന്നേറ്റിട്ട് പറയാം മഹബത്തിന്റെ സ്റ്റാറ്റസ് വെക്കുക. സ്റ്റാറ്റസ് വെക്കണ്ടെന്നല്ലേ പറയുന്നത്, ഇതൊരു യാഥാർത്ഥ്യാവണ്ടേ? ഇവന്റെ ജീവിതത്തിൽ എന്തെങ്കിലും കാണണ്ടേ? റസൂലുള്ളാഹി എത്ര സ്വലാത്താണ് ഒരാൾ ചൊല്ലണ്ടേ എന്നതിനെക്കുറിച്ച് ഒരുപാട് മഹാന്മാർ പല അഭിപ്രായം പറഞ്ഞു. അലാമ അബ്ദുൽ വഹാബ് ഷാറായി തങ്ങളുടെ അഭിപ്രായം പറഞ്ഞു, അലാമ സൂനി റഹ്മത്തുള്ളാഹി അഭിപ്രായം പറഞ്ഞു, പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. 500 പറഞ്ഞവരുണ്ട്, 750 പറഞ്ഞവരുണ്ട്, 300 പറഞ്ഞവരുണ്ട്, പല അഭിപ്രായം പറഞ്ഞവരുണ്ട്. എന്നോട് ബഹുമാനപ്പെട്ട കളന്തോട് കരീം ഉസ്താദ് ചെറുപ്പത്തിൽ എന്നോട്, ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു 313 സ്വലാത്ത് മോൻ എല്ലാ ദിവസവും ചൊല്ലണമെന്ന് പറഞ്ഞു. എനിക്ക് 18 വയസ്സുള്ളപ്പോൾ. അതിനുശേഷം ഞാനത് പതിവാക്കി. അതിനുശേഷം ബഹുമാനപ്പെട്ട തരുവണ അബ്ദുള്ള ഉസ്താദ്, അള്ളാഹു താല അവരുടെയൊക്കെ ദർജ ഏറ്റി കൊടുക്കുമാറാവട്ടെ, അവരുടെ പൊരുത്തം നമുക്ക് നൽകുമാറാവട്ടെ. തരുവണ അബ്ദുള്ള ഉസ്താദ് എൻ്റെ വാപ്പയുമായിട്ട് വലിയ ബന്ധമുള്ള ആളാണ്. എൻ്റെ വാപ്പാൻ്റെ കൂടെ ഒരുപാട് അവർ പണ്ടത്തെ കാലത്ത് മദ്രസ ഉണ്ടാക്കുന്ന കാലത്ത് തരുവണ അബ്ദുൾ ഉസ്താദും എൻ്റെ വാപ്പയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ചെലവൂർ ഉസ്താദ് ഉണ്ടായിരുന്നു. ആ ഉസ്താദ് ഇവരൊക്കെ ആ കാലത്തുള്ള ഒരുപാട് ആൾക്കാർ ഒന്നിച്ച് ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ തരുവണ ഉസ്താദ് ചരിത്രമൊക്കെ ഞാൻ കാണുമ്പോൾ പറയുമായിരുന്നു. തരുവണ ഉസ്താദ് എന്നെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, മോനെ അധികരിച്ച സ്വലാത്ത് എല്ലാ ദിവസവും ചൊല്ലണം. ആ 18 വയസ്സിൽ തരുവണ ഉസ്താദ് എനിക്ക് തന്ന ഉപദേശമാണത്. എത്ര ഉസ്താദ് അധികരിച്ചതിൻ്റെ കണക്ക് എത്രയാന്ന് ചോദിച്ചു. ചുരുങ്ങിയത് 300 എന്നാ ഉസ്താദ് എന്ന് പറഞ്ഞത്. അപ്പൊ ഈ 300-ലെങ്കിലും തുടങ്ങിയിട്ട് ഒരു കൺസിസ്റ്റൻസി ഉള്ള ഒരു 300 സ്വലാത്ത്, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു 500 ആവാ. ഇപ്പൊ ചില ആൾക്കാർ പറയും, അല്ല സാറേ ഇതിപ്പോ എന്താ സംഭവം എന്നറിയോ, പണ്ടൊക്കെ ഞാൻ പ്രത്യേകിച്ച് ഒന്നും ഇല്ലാത്തപ്പോൾ സ്വലാത്ത് 500 1000 ഒക്കെ ചൊല്ലിയിരുന്നു. പിന്നെ ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടിയൊക്കെ ആയി ജോലിയൊക്കെ ആയി പ്രാരാബ്ദങ്ങളൊക്കെ ആയില്ലേ, ഇപ്പൊ സ്വലാത്തിന്റെ എണ്ണം കുറഞ്ഞു എന്ന്. ഈ ചങ്ങാതി അങ്ങനെ അല്ല പറയേണ്ടിയിരുന്നത്. സാറേ പറഞ്ഞു, ഞാൻ ഒറ്റത്തടി ആയപ്പോൾ 1000 ചൊല്ലിയിരുന്നു, കല്യാണമൊക്കെ കഴിക്കാനുള്ള തൗഫീഖ് അള്ളാഹു താല തന്നപ്പോൾ 1500 ആക്കി എന്നാ പറയേണ്ടത്. പിന്നെ നല്ലൊരു ജോലി കിട്ടിയപ്പോൾ അൽഹംദുലില്ലാ 2000 ആക്കി സ്വലാത്ത്, ഒരു കുട്ടി ഉണ്ടാക്കിയപ്പോൾ 2500 ആയി സ്വലാത്ത്, അടുത്ത 3 കുട്ടികളുണ്ട് ഇപ്പൊ 3500 സ്വലാത്ത് ചൊല്ലുന്നുണ്ടെന്നല്ലേ പറയേണ്ടത്? അല്ല പറ, മാന്യമാണെങ്കിൽ അങ്ങനെയല്ല പറയേണ്ടത്. എന്നിട്ട് പെണ്ണുങ്ങളൊക്കെ പറയും കുട്ടി ഉണ്ടായതുകൊണ്ട് സ്വലാത്തെല്ലാം കഴിയുന്നില്ല. എന്നായിക്കോട്ടെ, അള്ളാഹു താല സ്വലാത്തിനുള്ള തടസ്സം നീക്കട്ടെ എന്ന് ദ്വാരന്നാൽ പണിവാളും. അപ്പൊ നിഅമത്ത് എന്ന് പറയുന്നത് അള്ളാഹു മുനൈമാണ്. നിഅമത്ത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനുള്ളതാണ്. അള്ളാഹിന്റെ ഹബീബിന്റെ കാരുണ്യം, അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹമുണ്ടല്ലോ, അയിമത്ത് അതിങ്ങനെ പറഞ്ഞ് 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 കരഞ്ഞ് വിളിച്ചിട്ടാണ് അവരൊക്കെ പറഞ്ഞിട്ടുള്ളത്.